നമസ്കാരം. ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന വിപിൻ എന്നയാളെ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്ന പരാതി കൊച്ചി പോലീസിന് ഇന്നലെ രാത്രിയിൽ ലഭിച്ചിരുന്നു. ഇതിന്റെ വാർത്ത വലിയ പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. വലിയ ട്വിസ്റ്റാണ് ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പരാതി നൽകിയ വിപിൻ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. മലയാള സിനിമയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. വയലൻസിന്റെ അതിപ്രസരമുള്ള ചിത്രം ഉണ്ണിയുടെ സിനിമാ കരിയറിലെ വഴിത്തിരിവായ ചിത്രമായാണ് കണക്കാക്കുന്നത്. ഈ സിനിമയുടെ പാൻ ഇന്ത്യൻ ഇമേജുള്ള നടനായി ഉണ്ണി മാറിയിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഉണ്ണിക്കെതിരെ മാനേജർ എന്ന് അവകാശപ്പെട്ട വിപിൻ കുമാർ എന്നയാൾ പോലീസിൽ പരാതിയുമായി രംഗത്ത് വന്നത്. ഉണ്ണി തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്ന ആരോപണമാണ് വിപിൻ പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ടൊവിനോ തോമസിന്റെ നരിവേട്ട എന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്തു എന്നതിന്റെ കാരണം കൊണ്ടാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ഇയാൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ സംഭവത്തിന്റെ മറുവശം തേടി മറുനാടന് ലഭിച്ചത് മറ്റ് വിവരങ്ങളാണ്. ഉണ്ണി മുകുന്ദനെതിരെ വിപിൻ ഉയർത്തിയ വാദങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നാണ് നടനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ മറുനാടനോട് വ്യക്തമാക്കിയത്. പരാതിക്കാരൻ ആരോപിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും അടിസ്ഥാനരഹിതമായ പരാതിയാണ് ഉണ്ണിക്കെതിരെ ഉയർന്നത് എന്നുമാണ് ലഭ്യമാകുന്ന വിവരം. ഒന്നാമതായി പരാതിക്കാരൻ ആരോപിക്കുന്നത് പോലെ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല വിപിൻ. മലയാളത്തിലെ നിരവധി സിനിമകളുടെ സോഷ്യൽ മീഡിയ പ്രൊമോട്ടറാണ് വിപിൻ. ഉണ്ണിയെ കൂടാതെ പൃഥ്വിരാജ്, ടൊവിനോ തുടങ്ങിയ യുവതാരങ്ങളുടെ എല്ലാം സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ് അദ്ദേഹം ചെയ്യുന്നത്. ഉണ്ണിയുടെ മാർക്കോയിലെ അടക്കം പ്രൊമോഷൻ ചെയ്തിരുന്നതും വിപിനാണ്. നരിവേട്ട സിനിമയുടെ പ്രൊമോഷന്റെ പേരിലാണ് തർക്കമുണ്ടായതെന്ന ആരോപണം അപ്പാടെ നിഷേധിക്കുകയാണ് ഉണ്ണിയുമായി അടുപ്പമുള്ളവർ. ടൊവിനോയും ഉണ്ണിയും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ വിഷയത്തിൽ പരാതിയുമായി വിപിൻ പോലീസിൽ സംസാരിച്ച ശേഷവും ഇരുവരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അനാവശ്യമായി തന്റെ പേര് വലിച്ചിഴച്ചു എന്ന വികാരമാണ് ടൊവിനോയ്ക്ക് ഈ വിഷയത്തിലുള്ളത്. വിപിൻ ഇല്ലാത്ത കഥ മെനയുകയാണ് ചെയ്യുന്നതെന്നാണ് ഉണ്ണിയുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്. മാർക്കോ സിനിമയുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഇരുവർക്കുമിടയിൽ തർക്കം ഉടലെടുത്തത്. വിപിനൊപ്പം മറ്റൊരു യുവതിയായിരുന്നു സിനിമയുടെ പ്രൊമോഷൻ ചെയ്തിരുന്നത്. ഇവർക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെ യുവതിയോട് ഉണ്ണിക്കെതിരെ വിപിൻ ചില മോശം പരാമർശങ്ങൾ നടത്തി. ഇതിൽ പ്രതികരിച്ച യുവതിയോട് മോശമായി വിപിൻ പെരുമാറുകയും ഇതേക്കുറിച്ച് ഉണ്ണി വിളിച്ചു ചോദിച്ചപ്പോൾ ആക്ഷേപങ്ങൾ വിപിൻ നിഷേധിക്കുകയുമാണ് ചെയ്തത്. ഇതിനുശേഷം പല കേന്ദ്രങ്ങളിലും ഉണ്ണിക്കെതിരെ വിപിൻ പലതും പറഞ്ഞു നടന്നു. ഇതിനിടെ ഉണ്ണിക്ക് പണി വരുന്നുണ്ടെന്ന വിധത്തിൽ ഒരു ഫോൺ സന്ദേശവും എത്തി. വിപിനാണ് ഇതിനൊരുങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ ഫോണിൽ വിളിച്ചു ചോദിച്ചെങ്കിലും അദ്ദേഹം അത് നിഷേധിച്ചു. പിന്നീട് സംവിധായകൻ വിഷ്ണു ഉണ്ണിത്താനോടും ഉണ്ണിയെക്കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞതായി അറിഞ്ഞു. അങ്ങനെ ചില തർക്കങ്ങൾ നിലനിൽക്കെയാണ് എറണാകുളത്തെത്തിയപ്പോൾ ഉണ്ണിയുടെ താമസ സ്ഥലമായ Kakkanad D L F Newton Heights എന്ന ഫ്ളാറ്റിന്റെ ഒന്നാം നിലയിലുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് വിപിൻ എത്തിയത്. തർക്ക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കവേ വിപിൻ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിരുന്നു. അത് ഊരി മാറ്റി സംസാരിക്കണമെന്ന് വിപിനോട് ഉണ്ണി ആവശ്യപ്പെട്ടെങ്കിലും അത് വഴങ്ങിയില്ല വിപിൻ. ഈ സമയത്ത് ഫ്ളാറ്റിലെ മറ്റൊരു താമസക്കാരനായ വിഷ്ണു ഉണ്ണിത്താനും സ്ഥലത്തുണ്ടായിരുന്നു. തർക്കം രൂക്ഷമായി ഇരിക്കവേ വിപിൻ ധരിച്ചിരുന്ന കൂളിംഗ് ഗ്ലാസ് ഉണ്ണി ഊരിയെടുത്തു. അതിനിടെ ഗ്ലാസ് താഴെ വീണ് പൊട്ടുകയും ചെയ്തുവെന്നാണ് ഉണ്ണിയുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ഈ കൂളിംഗ് ഗ്ലാസ് ടൊവിനോ ഗിഫ്റ്റ് നൽകിയതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഉണ്ണി പൊട്ടിച്ചതെന്ന ആരോപണത്തിന് അടിസ്ഥാനമില്ലെന്നുമുള്ള വിശദീകരണമുണ്ട്. വിനയെ മർദ്ദിച്ചുവെന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ്. ഉറ്റചങ്ങാതിമാരായ ടൊവിനോയും ഉണ്ണിമുകുന്ദനും തർക്കമാണെന്ന് വരുത്തി തീർക്കാനാണ് അടിപിടി കേസിന്റെ കഥയുമായി രംഗത്ത് വന്നതെന്നും ഉണ്ണിയുമായി അടുപ്പമുള്ളവർ വ്യക്തമാക്കി.